നിങ്ങൾ ആരെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് വരാൻ. ആക്ച്വലി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റലിലൂടെ അഡ്വർടൈസ്മെൻറ്റ്, കം സർവീസോ പ്രൊഡക്റ്റോ മറ്റോ ഡിജിറ്റലി അഡ്വർടൈസ് ചെയ്യുന്ന മേഖലയാണ് ഇത്. സത്യം പറഞ്ഞാൽ ഇത് പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന എങ്ങനെയാണ് പഠിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം വരുന്നത് അതിൻ്റെ ഒരു ലെവൽ കഴിഞ്ഞ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്ക് ജോലിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും കോമ്പറ്റീഷൻ വരുമ്പം പിടിച്ചു നിൽക്കാനും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സെൽഫ് സ്റ്റഡിയും സെൽഫ് അനാലിസിസും ട്രെൻഡ് അനുസരിച്ച് മാറാനും പുതിയ അപ്ഡേഷൻസ് വരുമ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്ത് പോകാനുമുള്ള ഒരു അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു മൈൻഡ് സെറ്റും കൂടെ നിങ്ങൾക്ക് വേണം. ഇപ്പോൾ എനിക്ക് ഒത്തിരി പേരെ പേഴ്സണലി അറിയാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചിട്ട് ജോലി കിട്ടാതെ മറ്റ് ഫീൽഡിലേക്ക് പോയി ഒത്തിരി പേരെ അറിയാം. പല കമൻറ്റ് സെക്ഷനിലും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് വന്നിട്ട് വളരെ നെഗറ്റീവായിട്ട് ഈ ഫീൽഡ് തട്ടിപ്പാണ് അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി ഒത്തിരി മേഖലകളുണ്ട്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം നിങ്ങളിത് പഠിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളൊരു അംബ്രല്ല ടേമാണ്. ഇതിൻ്റെ അണ്ടറിൽ എസ് ഇ ഒ വരുന്നുണ്ട്, പെയ്ഡ് ആഡ്സ് വരുന്നുണ്ട്, എന്ന് വെച്ചാൽ മെറ്റാ ആഡ്സ്, ഗൂഗിൾ ആഡ്സ്, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പല സെഷൻസ്, ഓർഗാനിക് മാർക്കറ്റിംഗ് ഉണ്ട്, കണ്ടൻറ്റ് മാർക്കറ്റിംഗ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഇമെയിൽ മാർക്കറ്റിംഗ്, അങ്ങനെ ഒത്തിരി സെഷൻസ് ഉണ്ട്. ആക്ച്വലി നിങ്ങളിതിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് തോന്നുന്ന ഏതാണെന്ന് നിങ്ങൾ കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. എല്ലാവരും ചൂസ് ചെയ്യുമ്പോഴത്തേനും എന്നാ ചെയ്യുന്നത്, പഠിക്കുമ്പോൾ എല്ലാം കൂടെ പഠിക്കുന്നത്, മിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം ഒരുമിച്ചാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ അറ്റ്ലീസ്റ്റ് നിങ്ങൾ പഠിക്കാൻ പോകുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം, ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾക്ക് പോകണം. സോ നിങ്ങൾ ഈ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ ട്രൈ ചെയ്യുക. അത് അതിനെക്കുറിച്ച് കൂടുതൽ സെൽഫ് സ്റ്റഡി നടത്തുക. ഈ അതിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആഡ് കസ്റ്റമേഴ്സ് എങ്ങനെ കാണാൻ പോകുന്നത്, കസ്റ്റമറിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ ഈ ആഡ് കാണുന്ന ഒരാളുടെ പെർസ്പെക്റ്റീവിൽ കാണാൻ പഠിക്കുക. ഇങ്ങനെ കുറച്ച് ബേസിക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ ഇനി എങ്ങനെയാണ് എ ഐയുടെ വരവോടുകൂടി മാറാൻ പോകുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ശേഷമേ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്ന് കോഴ്സ് എടുക്കാവുള്ളൂ. ആക്ച്വലി ഇത് പഠിക്കാൻ എളുപ്പമാണ്, ഒത്തിരി പേര് പഠിക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞ് എടുക്കുന്നുമുണ്ട്. പക്ഷേ ഈ പഠിച്ച് കഴിയുന്നവർക്ക് ആരും എല്ലാവരും ഒന്നും പ്ലേസ്ഡ് ആകുന്നില്ല. നല്ല സ്കില്ലുള്ളവരും നല്ല അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള ആളുകളും ഈ ഫീൽഡിനോട് അതുപോലെ പാഷനേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ മനസ്സുകൊണ്ട് യോജിച്ച ആളുകൾ മാത്രമേ ഇതിൻ്റെ അകത്ത് കയറി പോകുന്നുള്ളൂ. ഇനിയിപ്പോൾ ആക്ച്വലി ജോലി കിട്ടിയാലും നിങ്ങൾക്ക് അഞ്ചോ ആറോ മാസം കൊണ്ട് നിങ്ങൾ ഫീൽഡ് ഔട്ട് ആയി പോകും. അത്രയ്ക്ക് സ്പീഡിലാണ് ഈ ടെക്നോളജിയുടെ പോക്ക്. സോ എനിക്ക് ഡി എംസിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇഷ്ടംപോലെ ഡി എംസ് വരാറുണ്ട്. ഫീൽഡിൽ എങ്ങനെയാണ് ജോലി കിട്ടുന്നത്, ജോലി കിട്ടുമോ, പഠിക്കാൻ എളുപ്പമാണോ, ഇങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻസ്. സോ ആക്ച്വലി നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങാവൂ.